അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
കൊണ്ടാഴി പഞ്ചായത്തിലെ നിരവധി കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി ആലത്തൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തിരഞ്ഞെടുപ്പ് പര്യടനം നടന്നു.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ രണ്ടാംഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നടന്നു. സൗത്ത് കൊണ്ടാഴിയിൽ നിന്ന് ആരംഭിച്ച സ്വീകരണ യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി പി സുലൈമാന്റെ നേതൃത്വത്തിൽ കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് president Mohanan Parathodi, U D F chairman K Sasidharan master, general convener Shivan Veettikkunnu എന്നിവരാണ് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകിയത്. തുടർന്ന് മായന്നൂർ കാവുവട്ടത്തും ചിറങ്കര സെന്ററിലും തെരഞ്ഞെടുപ്പ് പര്യടനം നടന്നു. നൂറുകണക്കിന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ സാന്നിധ്യത്തിലാണ് പരിപാടി നടന്നത്. U D F treasurer P K കൃഷ്ണൻകുട്ടിയും സന്നിഹിതരായിരുന്നു. യുവജന സംഘടനകളും മഹിളാ കോൺഗ്രസിന്റെ നേതാക്കളും അംഗങ്ങളും മുതിർന്ന കോൺഗ്രസ് നേതാക്കളും രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടന പരിപാടിയിൽ പങ്കെടുത്തു.
ന്നതിന് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി മതേതരത്വത്തിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം വിനിയോഗിക്കണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ആഘോഷങ്ങളെല്ലാം, അത് പെരുന്നാളാകട്ടെ, വിഷു ആകട്ടെ, ഓണമാകട്ടെ, ക്രിസ്മസ് ആകട്ടെ, ഈസ്റ്റർ ആകട്ടെ, ആ മതസൗഹാർദ്ദമുള്ള ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിന്റെ പോരാട്ടത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അത് കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
C C V news, Kondazhy.